കെ.സിയുടെ വിജയം ഈസി ക്യാമ്പയിന് തുടക്കമായി. അൺഓർഗനൈസ്ഡ് വർക്കേഴ്സ് ആൻഡ് എംപ്ലോയീസ് കോൺഗ്രസ് കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
Unorganised Workers and Employees Congress Karunagappally നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെ.സിയുടെ വിജയം ഈസി എന്ന പ്രചാരണത്തിന് തുടക്കമായത്. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം നിർവഹിച്ചു.
നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണിയാണ് രാജ്യത്ത് മത്സരിക്കുന്ന മതേതര മുന്നണി. തീർച്ചയായിട്ടും അതിന്റെ പ്രതിനിധിയായി ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന കെ.സി. വേണുഗോപാലിന് എല്ലാ തൊഴിലാളികളുടെയും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ കടകമ്പോളങ്ങളിലും കയറി ഇറങ്ങി ഈ കാലാവസ്ഥയുടെ പ്രതികൂലമായ സാഹചര്യത്തിലും വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയേറെ ആളുകൾ രാവിലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് ഒരു സംഘടന എന്നുള്ള നിലയിൽ അസംഘടിത മേഖലയിലെ തൊഴിലാളികളോടുള്ള സ്നേഹവും കടപ്പാടും രേഖപ്പെടുത്തി.
കരുനാഗപ്പള്ളി നിയോജക മണ്ഡലം പ്രസിഡന്റ് വി മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. യുഡബ്ല്യുഇസി സംസ്ഥാന ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറി ബോബൻ ജി നാഥ് മുഖ്യപ്രഭാഷണം നടത്തി. കെ ശിവദാസൻ, എസ്.കെ. വിനോദ്, ജോയ്സൺ ചിറ്റുമൂലത്താഹ, പെരുമാനൂർ രാധാകൃഷ്ണൻ, ദിലീപ്, എ.സി. മധു, എസ് മോളി, അനില ബോബൻ, അമ്പിളി ശ്രീകുമാർ, സോണി ശിവദാസ്, വത്സല ദേവരാജൻ, ഹമീദ് കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. കരുനാഗപ്പള്ളി ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലും പണിശാലകളിലും ജോലി ചെയ്യുന്ന അസംഘടിത മേഖലയിലെ തൊഴിലാളികൾ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. News bureau, Karunagappally.